നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Pramod panicker peringode. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ലഗ്നത്തെ സൂര്യൻ മുതൽ ശനി പര്യന്തമുള്ള ഗ്രഹങ്ങൾ നോക്കിയാലത്തെ ഫലങ്ങളാണ്. അവിടെ രാഹുകേതുക്കളെ പറ്റിയിട്ടോ ഗുളികനോ പറ്റിയിട്ടോ പരാമർശമില്ലാത്തത് കൊണ്ട് ആ ഫലം നമുക്ക് പറയാൻ സാധ്യമല്ല. ഒന്നാമത്തേത് രാഹുകേതുക്കൾ എന്ന് പറഞ്ഞത് ഗ്രഹങ്ങളല്ല, സൂര്യചന്ദ്രന്മാരുടെ ക്രാന്തിവൃത്തങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളാണ്, അതായത് രണ്ട് നോഡുകളാണ് എന്ന സാരം. അത് തമോഗ്രഹങ്ങളാണ്, ദൃശ്യമല്ല, അവരെ കാണാൻ പറ്റില്ല. ഗുളികനും അത് തന്നെയാണ്. ഗുളികൻ സമയത്തെ മാത്രം കുറിക്കുന്ന, ഉത്തരേന്ത്യയിലേക്ക് ഗുളികൻ എന്ന് പറഞ്ഞ സംഗതിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കണം, ഉത്തരേന്ത്യ എന്നല്ല, നമ്മൾ ഈ ദക്ഷിണേന്ത്യ സമ്പ്രദായത്തിൽ മാത്രമാണ് ജ്യോതിഷത്തിൽ ഗുളികയെ പറ്റിയിട്ട് പറയാറുള്ളൂ, അല്ലെങ്കിൽ ഗുളിക രാശിയാധിപനെയൊക്കെ പറ്റിയിട്ട് പറയാറുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ലഗ്നേ രവ്യാദിസന്ദൃഷ്ടേ പാദശഫലമുച്യതേ രാജസേവി പിതൃധനോ ജലപന്യാന്മഹാധന എന്ന എൻ്റെ പ്രമാണമുണ്ട്. പ്രമാണങ്ങളൊക്കെ ജ്യോതിഷ വിദ്യാർത്ഥികൾ കണ്ടെത്തണം, ഏതാ ഗ്രന്ഥം എന്നൊക്കെ. കാരണം ജ്യോതിഷം പഠിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു അന്വേഷണത്തിനുള്ളൊരു ഒരു പ്രവണത ഉണ്ടാവണം. കാരണം നമ്മൾ അന്വേഷണത്തിലൂടെ മാത്രമാണ്, അതായത് ഒരാൾ പറഞ്ഞു തന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാണ്ട് അങ്ങോട്ട് ഫലം പറയലോ പഠിച്ചു വയ്ക്കലോ അല്ല, റിസർച്ച് ചെയ്യണം നമ്മൾ. അപ്പോഴാണ് നമുക്കതിനെ പറ്റിയിട്ടൊക്കെ ഒരു ധാരണ കിട്ടുള്ളൂ. ആ അന്വേഷണ സമയത്ത് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി നമ്മൾ അറിയാണ്ട് തന്നെ പഠിക്കാനൊക്കെ പറ്റും. മാത്രമല്ല, ഈ പറയണ കാര്യങ്ങളൊക്കെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട്, സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രമാണങ്ങൾ ഉദ്ധരിക്കുന്നത്. ചില ആളുകൾക്ക് പ്രമാണം കേൾക്കുന്നത് അലർജിയാണ്, അവർ കേൾക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം പറയാനുള്ളത് നിയമപ്രകാരേണ പറയണം, അല്ലാണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ശാസ്ത്രമാവില്ല. അത് ഏതെങ്കിലും ഒരുത്തൻ്റെ പറയുന്ന വാക്ക് മാത്രമേ ആവുള്ളൂ. ശാസ്ത്രമാവണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള പ്രമാണം ഉണ്ടാവണം. അപ്പോഴാണ് അത് വാദിക്കാൻ വരുന്ന ആളുകളോട് ഇന്നതാണ് അതിൻ്റെ പ്രമാണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ ലഗ്നത്തിലേക്ക് സൂര്യൻ നോക്കിക്കഴിഞ്ഞാൽ രാജസേവി പിതൃധനോ എന്നാണ് ഫലം. രാജസേവകത്വവും രാജസേവകനായിട്ടും, അതായത് ഗവൺമെൻറ്റിനെ സേവിക്കുക, മന്ത്രിമാരോട് ബന്ധമുണ്ടാവുക, രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടാവുക, ഉന്നതന്മാരുമായിട്ടുള്ള ചേർച്ച ഉണ്ടാവുക, അതൊക്കെ നമ്മൾ പറഞ്ഞാൽ മറ്റുള്ളവരെ അനുസരിക്കാനുള്ള ആജ്ഞ. അതിപ്പോൾ ഒരു ഓഫീസിലാണെങ്കിൽ കൂടിയിട്ടോ, ഇതിപ്പോൾ ഗവൺമെൻറ് ജോലിയുടെ കാര്യം മാത്രമല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു ഓഫീസാണെങ്കിൽ പോലും അതിൻ്റെ മേധാവിത്വം, നമ്മളുടെ കീഴെ ജോലി ചെയ്യാനുള്ള കുറച്ച് ഭൃത്യന്മാർ, നമുക്കുള്ള സർവൻ്റ്, ഇതൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടെല്ലാം പറയാം. ആജ്ഞ ചെയ്യാനുള്ളതായ കഴിവ്, അല്ലെങ്കിൽ ആജ്ഞാപിച്ചാൽ അനുവർത്തിക്കാനുള്ള ആളുകൾ ഉണ്ടാവുക എന്നൊക്കെ അതിൻ്റെ സൂചനയായിട്ട് വരും. അപ്പോൾ മേധാവിത്വമുള്ള എല്ലാ കാര്യങ്ങളും രാജസേവകത്വത്തിൽ പെടും എന്ന സാരം.
പിതൃസ്വത്ത് അനുഭവിക്കുക, ധാരാളം സ്വത്തുണ്ടാവുക. അപ്പോൾ കാരണവന്മാർ സമ്പാദിച്ചിട്ടുള്ള ധാരാളം സ്വത്ത്, അതൊക്കെ ലഗ്നത്തിൽ സൂര്യൻ നോക്കിയാൽ ഉള്ള ആളുകൾക്ക് കിട്ടും. ഈ ലഗ്നത്തിനും ബലം വേണം, സൂര്യനും ബലം വേണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു പൂർണ്ണത കിട്ടുള്ളൂ. വെറുതെ അങ്ങോട്ട് സൂര്യൻ നോക്കിയാൽ ചിലപ്പോൾ കിട്ടില്ല. സൂര്യനിപ്പോൾ ശത്രുക്ഷേത്ര സ്ഥിതി ഉണ്ട് നോക്കിയാൽ, അല്ലെങ്കിൽ സൂര്യൻ നീചത്തിലാണെന്ന് നോക്കിയാൽ, അങ്ങനെയൊക്കെ വരണ സമയത്ത് ഈ ഫലം ഉണ്ടാവും. പക്ഷെ അതിന് പരിപൂർണത കുറഞ്ഞ് അല്പമായിട്ടുള്ള ഫലങ്ങളെ ഉണ്ടാവുമോ എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കിയാൽ നന്നായി. എപ്പോഴും ലഗ്നത്തിനിപ്പോൾ ലഗ്നത്തിന് ഫലം എന്ന് പറയുമ്പോൾ രാത്രി രാശിയാണോ പകൽ രാശിയാണോ എന്നൊക്കെ നോക്കണം. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അത് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ വെറുതെ അങ്ങോട്ട് ലഗ്നഫലം അല്ലെങ്കിൽ ലഗ്നത്തെ അങ്ങോട്ട് നോക്കിയാൽ ഇത് പരിപൂർണമായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അതിൽ ഇത്രയും കുറച്ചുകൂടിയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് പോകേണ്ടി വരും. എങ്കിലും ഇത് പൊതു അറിവിലേക്കായിട്ട്, ശാസ്ത്ര കുതുകികളുടെ അറിവിലേക്കായിട്ട് പറയണം. ചന്ദ്രൻ നോക്കിക്കഴിഞ്ഞാലോ ജലപന്യാൻ മഹാധന, ജലപന്നി അതായത് ജലമാർഗേണ ഉണ്ടാകുന്ന ബിസിനസ്, അതായത് കച്ചവടം. ഇപ്പോൾ കച്ചവടം എന്നല്ല, ജലമാർഗേണുള്ള ജോലികളൊക്കെ പറയാം. ചില ആളുകൾ കപ്പൽ ജോലി ഉണ്ടാവും, അവർക്ക് കപ്പലിലായിരിക്കും ജോലി ഉണ്ടാവുക. അല്ലെങ്കിൽ വാട്ടർ പ്യൂരിഫയറിൻ്റെ ഇന്നത്തെ കാലത്താണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു വിപണിയാണ് അത്. കോടികളാണ് അതിൽ വിപണി മൂല്യം അല്ലേ. കുടിവെള്ളം കുപ്പിയിലാക്കിയ കാലമാണ് നന്നായി. അപ്പോൾ അതിൻ്റെ ബിസിനസ്, അങ്ങനെയൊക്കെ പലതും പറയാം. ജലമാർഗേണുള്ളതായ എല്ലാ കാര്യങ്ങളും, എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ഒക്കെ, ഇവിടുന്ന് സാധനം അങ്ങോട്ട് കയറ്റിക്കുക, അവിടുന്ന് കൊണ്ടുവന്ന് വിൽക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ജലമാർഗേണ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ, അതൊക്കെ ചെയ്യാം. അപ്പോൾ സാധാരണ ഇപ്പോൾ മത്സ്യം വളർത്തലും ജലത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്, മനസ്സിലായോ? അതും ഒക്കെ ആവാം. അതൊക്കെ അതിനോട് ബന്ധപ്പെട്ടുള്ള ജലമാർഗേണ കിട്ടാവുന്ന കച്ചവടം കൊണ്ടുള്ള ധനലാഭത്തെ പറയണം. അതുകൊണ്ട് ധനികനായി തീരും വേണം, വെറുതെ അല്ല, വെറുതെ ഒരു ബിസിനസ് നടത്തല്ല, അതുകൊണ്ടുള്ള ധനം ആ വ്യക്തിക്ക് ഉണ്ടാവും എന്ന് പറയണം. ചൊവ്വ നോക്കിക്കഴിഞ്ഞാലോ ധാർമ്മിക സ്ഥൂല ശിഷ്ണസ്യാത് എന്ന് പറഞ്ഞു. ധർമ്മപ്രവർത്തികൾ, ധർമ്മശീലം ഉണ്ടാവുക, ധാർമ്മികനായി തീരുക, തൻ്റെ കുലത്തിൻ്റെ വംശത്തിന് അഭിവൃദ്ധികരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അവിടെ ശിഷ്ണസ്യാത് എന്ന് പറഞ്ഞതുകൊണ്ട് അവനവൻ്റെ ലിംഗത്തിന് സ്ഥൗല്യം ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പലർക്കും മോശമായിട്ട് തോന്നാം, എന്നിരുന്നാലും അത് സാമുദ്രിക ശാസ്ത്രപ്രകാരേണ ആചാര്യൻ പറഞ്ഞിട്ടുള്ളതാണ്. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ അതിലേക്ക് നമ്മൾ അധികം കടക്കണ്ട, അത് അധികം കടന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അത് പിന്നീട് അതിന് കുറേ ഡൗട്ടുകളൊക്കെ വന്നാൽ അതൊക്കെ തീർച്ചയാക്കി കൊടുക്കണം. അവനവൻ്റെ ധാർമ്മികമായിട്ടുള്ള പ്രവർത്തികളും അവനവൻ്റെ വംശാഭിവൃദ്ധിയും ചൊവ്വ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അത്രയാണ് വിചാരിക്കേണ്ടത്.
ബുധൻ നോക്കിക്കഴിഞ്ഞാൽ വിദ്യാശില്പി യശോന്വിത. ബുധൻ നോക്കിക്കഴിഞ്ഞാൽ വിദ്യയും ശില്പശാസ്ത്രത്തിൽ സാമർഥ്യവും, അതായത് നന്നായിട്ട് ചിത്രം വരയ്ക്കുക, നല്ല ശില്പിയായിരിക്കുക, ശില്പം ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ, അതുകൊണ്ടുള്ള സൽകീർത്തി, പ്രശസ്തി, ഇതൊക്കെ നല്ല ഫലങ്ങൾ ഈ പാപഗ്രഹങ്ങൾക്കും കൂടി പറഞ്ഞതുകൊണ്ട് ആ ഗ്രഹം ബലവാനായിരിക്കും, അതുകൊണ്ടുള്ള ഫലം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ ഗ്രഹത്തിന് ബലം കുറയുന്നതിനനുസരിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങളിലേക്കും ഏറ്റക്കുറച്ചിലുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നീചത്തിൽ നിൽക്കുന്ന ചൊവ്വയാണെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഫലം സംഭവിക്കാം. അപ്പം അതുകൊണ്ട് ആ ചൊവ്വയുടെ അല്ലെങ്കിൽ ബുധൻ്റെയൊക്കെ ബലം നോക്കി മാത്രമേ പറയാവൂ. വ്യാഴം നോക്കിക്കഴിഞ്ഞാലോ രാജ്യപൂജ്യോ വ്രതയുധോ വേശ്യാസക്തോ ധനീസുഖി. വ്യാഴത്തിനും ശുക്രനെയും ഫലം ഒരുമിച്ച് പറഞ്ഞു. രാജ്യപൂജ്യനായിരിക്കും, രാജഗുരു എന്നൊക്കെ പറയില്ലേ, ഉപദേഷ്ടകർത്താക്കന്മാർ എന്നാണ്. വിദേശകാര്യ മന്ത്രാലയത്തിൽ ജോലി, വിദേശ വക്താവ്, ഇങ്ങനെയൊക്കെ പറയുന്ന സംഗതികൾ അത് നല്ലതാണത്. വ്യാഴം നോക്കിക്കഴിഞ്ഞാൽ രാജ്യപൂജ്യത, അവാർഡ് കിട്ടുക, മെഡൽ കിട്ടുക, രാഷ്ട്രപതിയുടെ മെഡൽ കിട്ടുക, അഗ്രഗണ്യത്വം ഉണ്ടാവുക, അത് പത്മശ്രീ കിട്ടി, പത്മഭൂഷൺ കിട്ടി, പത്മവിഭൂഷൺ കിട്ടി, സൈനിക മേധാവിക്കുള്ള ഉന്നത മെഡൽ കിട്ടി എന്നൊക്കെ പറയണമെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കിട്ടും. അപ്പോൾ ആ വ്യാഴം അത്രയും പവർഫുള്ളായിരിക്കണം. ആ വ്യാഴമായിരിക്കണം ലഗ്നത്തെ നോക്കേണ്ടത്. വ്യാഴത്തിൻ്റെ പാപദൃഷ്ടി, പാപയോഗം പോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. രാജ്യപൂജ്യത, സദ്വ്രതങ്ങൾ അനുഷ്ഠിച്ച് ജീവിതത്തിൽ ഉന്നതി, സദ്വ്രതങ്ങൾ അനുഷ്ഠിക്കുക. സർവേശ്വരകാരകനാണ് വ്യാഴം, അതുകൊണ്ടാണ് സദ്വ്രതങ്ങളെ പറ്റി പറഞ്ഞത്. ശുക്രൻ നോക്കിക്കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഉത്തരാർത്ഥം. വേശ്യാസക്തോ ധനീ സുഖി, അതായത് അന്യസ്ത്രീകളാൽ, നിന്ദ്യ സ്ത്രീകളാൽ ധനമെല്ലാം നശിക്കുക എന്നുള്ളൊരവസ്ഥയും, അല്ലെങ്കിൽ അന്യ സ്ത്രീകളെ തേടി പോകുന്നൊരു സ്വഭാവം ഉണ്ടാവുക, ഒന്നിലധികം പാർട്ട്നേഴ്സ് ഉണ്ടാവുക, അതൊക്കെ അതിൻ്റെ ഒരു ഫലമായിട്ട് പറയണം. അതുകൊണ്ട് സുഖം ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേശ്യാസക്തോ ധനീ സുഖി, അപ്പോൾ അങ്ങനെ പറഞ്ഞു, സുഖം ഉണ്ടാവും, ധനവും ഉണ്ടാവും എന്ന് പറയണു. അത് അത്ര ഏഴ് ശുക്രൻ നിൽക്കുന്നത് പൊതുവെ നന്നല്ല, കാരകോ ഭാവനാശായ എന്ന് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആചാര്യ ഇങ്ങനെയും പറഞ്ഞു, സുഖം ഉണ്ടാവും, താൽക്കാലിക സുഖമായിരിക്കാം, ചിലപ്പോൾ ശാരീരിക സുഖമായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ദോഷമായിട്ട് തന്നെ പറയും വേണം. ഇനി ശനി നോക്കിക്കഴിഞ്ഞാൽ മന്ദദൃഷ്ടേ വിലഗ്നേതു വൃദ്ധസ്ത്രീ മലിനഖല. ശനി നോക്കിക്കഴിഞ്ഞാൽ ദോഷം തന്നെ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളത്. ഏഴിലെ ശനി എന്ന കാലത്തെ ഫലമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ബലം ഉണ്ടെങ്കിലും ബലം ഇല്ലാച്ചാലും ഏഴാം ഭാവത്തിൽ ശനി നിന്നാൽ ലഗ്നത്തിലേക്ക് ശനി നോക്കണമെങ്കിൽ ഏഴില് ശനി നിൽക്കണം പൂർണ്ണ ദൃഷ്ടി കിട്ടണമെങ്കിൽ. വിശേഷ ദൃഷ്ടിയും ഇവിടെ പരിഗണിക്കാമെന്ന് തോന്നുന്നു, പക്ഷേ പൂർണ്ണ ദൃഷ്ടിക്കാണ് കൂടുതൽ ഈ ഫലങ്ങൾ സൂട്ടാവുക എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ശനി നോക്കിക്കഴിഞ്ഞാൽ വൃദ്ധ സ്ത്രീരതി ഉണ്ടാവുക, തന്നേക്കാൾ പ്രായം കൂടിയ സ്ത്രീകളോടുള്ള സമാഗമം, അല്ലെങ്കിൽ അവനവൻ്റെ ഭാര്യയ്ക്ക് തന്നേക്കാൾ പ്രായക്കൂടുതൽ, അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയാണ് പറയേണ്ടത് കേട്ടോ. അങ്ങനെയാണ് അനുഭവം കണ്ടിട്ടുള്ളത്. ഇന്നേ വരെയുള്ളൊരു സർവീസിലെ അനുഭവങ്ങളൊക്കെ അതൊക്കെ തന്നെയാണ്. മഹാമലിനത ഉണ്ടാവണമെന്നാണ് പറയുക. എപ്പോഴും മാലിന്യത്തെ പറയേണ്ടത് ശനിയെ കൊണ്ടാണ്. എന്തുണ്ടെങ്കിലും വൃത്തിയും വെടുപ്പൊന്നും ഇല്ലാണ്ട് ജീവിക്കുക. മഹാമലിനത അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തിയിൽ ദുഷ്പ്രവൃത്തിയായിരിക്കുക എന്ന് പറയുക. വൃദ്ധസ്ത്രീ മലിനഖല എന്നാണ്. ഖലൻ കലഹ, പിശുക്കൻ അല്ലെങ്കിൽ കലഹം ഉണ്ടാക്കുന്നവൻ, ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവൻ, ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവൻ എന്നൊക്കെ അതിന് ഫലങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ചില ആൾക്കാർക്ക് സംശയം തോന്നും, അപ്പോൾ ഇനിയിപ്പോൾ ഈ ലഗ്നത്തിലേക്ക് ഗ്രഹങ്ങളൊന്നും ദൃഷ്ടി ചെയ്തില്ലെങ്കിൽ ഇപ്പം എന്താ ഇപ്പം ഇയാളെ ഫലം പറയുക? അപ്പം എങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്? കേനോപ്യ ദൃഷ്ടലഗ്നശ്ചേൽ രാശിഗ്രഹവശാദ്വദേത്. രാശിഗ്രഹാത് വധേൽ, രാശീനെ പറ്റിയിട്ട് പറയണം. അല്ലെങ്കിൽ ലഗ്നത്തിൽ ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇല്ലാച്ചാൽ ലഗ്നത്തെ ലഗ്നാധിപൻ, ലഗ്നത്തിൻ്റെ ഫലം പറയാം, അത് നന്നായിരിക്കും. ഏതാണോ രാശി ആ ലഗ്നത്തിൻ്റെ ഫലം പറയണം. അല്ലെങ്കിലോ ലഗ്നാധിപൻ്റെ ഫലം പറയാം. അപ്പോൾ ഈ ലഗ്നത്തെയും ലഗ്നാധിപൻ്റെയും സ്ഥിതിക്ക് അനുസരിച്ചിട്ട് ഗ്രഹദൃഷ്ടി ഇല്ലെങ്കിൽ ഫലം പറയാമെന്ന് ആചാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ലഗ്നത്തെ ലഗ്നാധിപൻ നോക്കിക്കഴിഞ്ഞാൽ ലഗ്നസ്വാമീക്ഷിതേ രാജ തൽപ്രിയോ വാ ധനി സുഖി. ലഗ്നത്തെ ലഗ്നാധിപതിയായിരിക്കുന്ന ഗ്രഹമാണ് നോക്കുന്നതെങ്കിൽ അവിടെ ബലത്തിന് പ്രാധാന്യമില്ല കേട്ടോ. ലഗ്നത്തെ ലഗ്നാധിപൻ ബലത്തോട് കൂടിയിട്ടോ ബലം ഇല്ലാണ്ടോ എന്തോ ആയിക്കോട്ടെ, ബലം ഉണ്ടെങ്കിൽ നന്നായി. ലഗ്നത്തിൽ ലഗ്നാധിപൻ ബലത്തോടു കൂടി നോക്കിക്കഴിഞ്ഞാൽ രാജാവായിട്ടോ രാജപ്രിയനായിട്ടോ ധനവും സുഖവും ധാരാളം ഉള്ളവനായിട്ടോ ഭവിക്കും. യോയോ ഭാവ സ്വാമി ദൃഷ്ടോ ഇതോ വാ സൗമ്യർവാസ്യാൽ തസ്യ തസ്യ അഭിവൃദ്ധി. സർവത്ര ലഗ്നേശ്വര യോഗദൃഷ്ടി ഇത്യാദി പാഠങ്ങളാൽ ലഗ്നാധിപൻ ലഗ്നത്തെ നോക്കണത് വളരെ ഗുണാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ശുഭദൃഷ്ടി ഉണ്ടെങ്കിൽ സൗമ്യക്ഷിതേ അഖിലം സൗഖ്യം പാപദൃഷ്ടേന്ദ്വശോഭനം എന്ന് പറഞ്ഞു. ശുഭൻ്റെ ദൃഷ്ടിയാണ് ലഗ്നത്തിലേക്കുള്ളതെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ശുഭത്വവും, പാപദൃഷ്ടിയാണെങ്കിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? പാപദൃഷ്ടന്തശോഭനം. പാപദൃഷ്ടി സകല ദോഷങ്ങളെയും വിളിച്ചു വരുത്തുകയും ചെയ്യും ലഗ്നത്തിലേക്കുള്ള. അപ്പോൾ ഈ പാപന്മാർ, അപ്പോൾ അവിടെ ചൊവ്വയ്ക്ക് ബലം തെച്ചാൽ മാത്രമേ ഗുണം ചെയ്യൂന്ന് ഇപ്പോൾ വന്നില്ലേ? സൂര്യന് ബലം തെച്ചാൽ മാത്രമേ ഗുണം ചെയ്യൂന്ന് ഇപ്പോൾ വന്നില്ലേ? ശനിക്ക് പൊതുവെ അങ്ങനെ പറഞ്ഞു, ബലം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരേ അനുഭവം ഏകദേശം ഉണ്ടാവും. ബലം കൂടിയാൽ ശനിയുടെ ദോഷം കുറയും. അത് ആത്മാതയോഗ ബലിഭിർ ബലവത്തരാ ദുർബലേ ദുർബലജ്ഞയാ വിപരീതം ശനി സ്മൃതം എന്നൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ആത്മാവ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് ശനിക്ക് ബലം കൂടിക്കഴിഞ്ഞാൽ ആയുസ് വർദ്ധിക്കും, ശനിക്ക് ബലം കുറഞ്ഞാൽ ആയുസ് കുറയും. അതാണ് ശനിക്ക് വിപരീതം ശനി സ്മൃതം. ശനിക്ക് വിപരീതമായി ചിന്തിക്കണം. ബലം കൂടിയാൽ ദോഷം കുറയും, ബലം കുറഞ്ഞാൽ ദോഷം കൂടും. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ഒരു പുതിയ വിശേഷങ്ങളും വിഷയങ്ങളുമായിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും നമ്മുടെ ആസ്ട്രോ മീഡിയയിലെ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള അനവധി ശാസ്ത്രീയ വീഡിയോകളുണ്ട്. അതെല്ലാം കണ്ട് നിങ്ങൾ അഭിപ്രായം പറയുക. ഏത് കാലത്തും കാണാവുന്ന വീഡിയോകളാണ്, അതെല്ലാം കാണുക, അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. കമൻറ്റ് ബോക്സ് നല്ല അഭിപ്രായങ്ങളെ കൊണ്ട് നിറയണം. അപ്പോൾ ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.